ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവരും തമ്പനയിൽ കണ്ടിട്ടായിരിക്കും ഈ ഒരു വീഡിയോയിലേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ തമ്പനയിൽ കൊടുത്ത ചെടി എന്ന് പറയുന്നത് ബോഗൺവില്ലയാണ്. അപ്പോൾ അത്രയും രസകരമായിട്ടുള്ള ഒരു ബോഗൺവില്ലയുടെ ചെടി എങ്ങനെയായിരിക്കും ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത് നല്ലൊരു ആകാംക്ഷ എല്ലാവരുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ആ ഒരു ബോഗൺവില്ലയുടെ ചെടി നല്ല പ്രായമുള്ളൊരു ചെടിയാണ്. ഞാൻ നഴ്സറി പോയ സമയത്ത് അത് ഒരു ഫോട്ടോ എടുത്തതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചെടി ഉണ്ടാക്കണമെന്ന ഉദ്ദേശം ഉള്ളത് കൊണ്ട് ഞാനത് ഉണ്ടാക്കാനുള്ള ഒരു മെത്തേഡാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മുന്നേ തന്നെ ഒരു വീ നല്ലൊരു ബോഗൺവില്ല നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഒരു ബോഗൺവില്ലയുടെ ചെടി ഞാനൊരു കമ്പ് നട്ടൊരു കമ്പ് നട്ടിട്ട് അത് ഉണ്ടായി വന്നതാണ്. ഇതുമ്മലെ ഞാനത് എങ്ങനെയാണ് അത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈപ്പിലുള്ള ബോഗൺവില്ല എനിക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ലക്ഷ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതുമ്മേ ചെയ്തിട്ടുണ്ട്. മൂന്ന് കമ്പ് ഞാൻ ഇതിൽ മൂന്ന് വ്യത്യസ്ത കളറുകൾ ഞാൻ ഇതിൻ്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതും കാണിച്ചു തരാം, എങ്ങനെയാണ് അത് ചെയ്യാന്നുള്ളതും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ സാധാരണ എല്ലാ വീടുകളിലും ഒറ്റ കളറുള്ള ചെടികൾ, ചെറിയ ബുഷായിട്ടുള്ള ചെടികൾ മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ചെടിയുമേ തന്നെ ഒരുപാട് കളറുള്ളത് നല്ല രസകരമായിട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാനാവും എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, മറ്റുള്ള ആൾക്കാരിലേക്കും അത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ് ആയ കമ്പുകൾ ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് മാത്രമേ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് മറ്റൊരു കമ്പുണ്ട്, അത് നമ്മളിലേക്ക് ഞാൻ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. ഇത് നേരത്തെ ചെയ്ത് വെച്ചതാണ്, നന്നായിട്ട് ടാപ്പൊക്കെ ചുറ്റി വെച്ചതാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ചെറിയ തണ്ടുമെന്നുള്ള ചെടിയാണ്. ഇതിൻ്റെ മുകളിൽ വേറൊരു കളറ്, ഇപ്പം ഞാൻ മൂന്ന് കളർ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് വൈറ്റ് ആണ്, ഒന്ന് റോസ് കളർ ഉള്ളതാ. ഇത് മറ്റേ തായാട്ടോ ചെയ്തത്. അവിടെ ഒന്ന് ഇവിടുന്ന് ഞാൻ ടാപ്പ് ചുറ്റിയത് കാണാൻ കഴിയും. അപ്പം ഇത് ഇവിടുന്ന് മേലോട്ടുള്ളത് രണ്ട് കൊമ്പ് തന്നെ വ്യത്യാസമുണ്ട്. അടിയിലേക്ക് ഗ്രീനാണ്, മേലോട്ട് വരുന്ന സമയത്ത് ഒരു ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് വരുന്നുണ്ട്. ഇത് മൂന്നാമതൊന്ന് ഈ അടുത്ത് ചെയ്ത് വെച്ചതാണ്. ഇത് സിപ്പപ്പിന്റെ കവറിട്ട് വെച്ചതാണ്, ജസ്റ്റ് തളിരെല്ലാം വന്നിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇത് ചെയ്തത് സക്സസ് ആയത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ടാപ്പ് നമുക്കൊന്ന് അയച്ചെടുക്കാം. ഇത് ഗ്രാഫ്റ്റ് ചെയ്തത് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് കമ്പിന്റെ കളർ തന്നെ വ്യത്യാസമുണ്ട്. അത്യാവശ്യം ഒരു ഏകദേശം ഒരു ഒന്നര ഇഞ്ചോളം നീളം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പം ഇതുമ്മല് അടുത്ത പ്രാവശ്യം തന്നെ എന്തായാലും ഫ്ലവർ ഉണ്ടാവും. ഫ്ലവർ എന്തായാലും ചെറിയ കമ്പ് കുത്തിയാലും ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഞാൻ ചെയ്തത് ഒരു ചെടിമേ തന്നെ മൂന്ന് കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് ഇതേപോലെ തന്നെ ഇത് വൈറ്റ് കളർ ഉള്ളതാണ്, ഇപ്പുറത്ത് ഇതാക്കുന്ന റെഡ് കളറുള്ള ഫ്ലവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഞാൻ ഇതാക്കുന്ന കഴിക്കുന്ന ഞാനൊന്ന് കാണിച്ചു തരാം.
ഇതും ആ കമ്പിൻ്റെ കളറിൽ തന്നെ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഗ്രീനും ഡാർക്ക് ബ്രൗൺ കളറാണ്. ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് തന്നെ തളിരലകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് സക്സസ് ആയിട്ടുണ്ട്. ഇത് ചെയ്തത് ഏകദേശം ഒരു ഒരു മാസമായിട്ടുള്ളൂ. ഒരു മാസം ചെയ്തപ്പോഴേക്ക് തന്നെ ഇത്രയും വളർച്ച ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഏകദേശം ഒരു അഞ്ച് ഇഞ്ച് വലിപ്പമുള്ള ഒരു കമ്പാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ ചെയ്ത് വെച്ചത്. അപ്പം ഇത് രണ്ടും ഓക്കെയാണ്. മൂന്നാമത്തേതാക്കുന്ന ഇവിടെ സിപ്പപ്പിൻ്റെ കവറ്, ഇതൊരു ലൈറ്റ് റോസ് കളറുള്ള ഒരു കമ്പാണ് ചെയ്ത് വെച്ചത്. ഇതിൽ തളിരല വന്നിട്ടുണ്ട്. ഇതാക്കുന്ന അടുത്തത് സക്സസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഇത് ചെയ്ത് വെച്ചാൽ ഏകദേശം ഒരാഴ്ച കൊണ്ട് നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ഇതിൽ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പം ഇതിൽ മറ്റേത് ഗ്രാഫ്റ്റ് ചെയ്യാത്തൊരു കമ്പുണ്ട്, ഇതാ ഇവിടെ ഉണ്ട്. ഈ കമ്പുമ്മൽ മറ്റൊരു കളറും കൂടി ഞാനൊന്ന് ഗ്രാഫ്റ്റ് ചെയ്യാണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നത് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഓറഞ്ച് കളറുള്ള കമ്പാണ് കേട്ടോ അത്, പൂവുണ്ടാവുന്ന കമ്പാണ്. ഇത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഞാൻ ചെയ്യാണ്. ഇതിൽ ചെയ്യാൻ പറ്റിയത് ഏകദേശം ഇതാക്കുന്ന കുറച്ച് തടിയുള്ള ഈ ഒരു കമ്പ, രണ്ടും ചെയ്യാൻ പറ്റും, ഏത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഞാൻ ഈ ഒരു മെലിഞ്ഞ കമ്പാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു ആറ് ഏഴ് ദിവസമായി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് ഇതുവരെ ഉണങ്ങിയിട്ടില്ല, വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് ഇത് നിറയെ എല്ലാ മൊട്ടുള്ള സ്ഥലങ്ങളിലും ഇത് കിളിർത്ത് വന്നിട്ടുണ്ട്. ചെറിയ തേപ്പുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നാലാമത്തെ കളറാണ് ഇതിൻ്റെ മുകളിലേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഇളം കമ്പേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇളം കമ്പാണെങ്കിൽ പെട്ടെന്ന് ആവാനുള്ള സാധ്യത കൂടുതലാട്ടോ. അപ്പം ഇതിൻ്റെ ഏകദേശം ഇത് ഒരടി മുകളിലാണ് ഇതിൻ്റെ തളിര് വന്നതിന് ശേഷം ഏകദേശം ഒരടി മുകളിലാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. ഇപ്പം ഏകദേശം ഇതാ ഇവിടെ തന്നെ കട്ട് ചെയ്തെടുത്തു. അപ്പം ഇങ്ങനെ കട്ട് എടുത്തതിന് ശേഷം ഇതിൽ നല്ല മുള്ളുകളൊക്കെ ഉണ്ടാവും. വലിയ മുള്ളുകളാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതും കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കിതിൻ്റെ മുകളിൽ സിപ്പപ്പിൻ്റെ കവറ് ഇട്ട് വെക്കേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെ ഇത് കട്ട് ചെയ്തതിന് ശേഷം ചെയ്യേണ്ടത് പകുതി കട്ട് ചെയ്ത ബ്ലേഡാണ് നമുക്കിനി വേണ്ടത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് താഴോട്ട് കീറി കൊടുക്കുകയാണ്. ഈ പൊട്ട് ചെറിയ പകുതി ബ്ലേഡ് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതാകുമ്പോൾ നന്നായിട്ട് തന്നെ കീറി എടുക്കാൻ പറ്റും. ഏകദേശം ഒരു ഒന്നര ഇഞ്ചോളം താഴോട്ട് കീറിയിട്ടുണ്ടേ. ഇനി അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് ഈ ബഡ് മലയൊക്കെയാണ്. ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഈ ഒരു ബഡ് എടുത്തതിന് ശേഷം അത് നമുക്ക് ഏകദേശം വേണ്ടത് ഏകദേശം ഒരു അഞ്ച് ഇഞ്ചോളം ലെങ്ത്ത് മതി. അത്രത്തോളം ഉണ്ടെങ്കിൽ അത് വേഗത്തിൽ സക്സസ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇത് ഒരു വി ഷേപ്പായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ വി ഷേപ്പ് ഒന്ന് കട്ട് ചെയ്യാണ്. ഇതിൽ രണ്ട് സൈഡ്, ഒരു സൈഡ് കട്ട് ചെയ്തു. ഇനി അടുത്തത് രണ്ടാമത്തെ ഈ സൈഡിലേക്ക് അതേപോലെ തന്നെ.
ഇപ്പോൾ വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അതാ ഇപ്പം രണ്ട് ഭാഗത്തും തൊലികൾ എന്തായാലും വേണം കേട്ടോ, കാരണം അത് മറ്റേമിലേക്ക് യോജിച്ച് ചേരാനുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിനുമേൽ ചെറിയ രീതിയിൽ ഇതൊന്ന് അകത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതിൽ നമ്മൾ കട്ട് ചെയ്ത ഭാഗം വരെ എന്ത് ചെയ്യണം, ഫുള്ളായിട്ടത് താഴ്ത്തി കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ കണ്ടാൽ അറിയാം ഈ ഭാഗത്ത് തൊലി കൂടി ചേർന്നിട്ടുണ്ട്, ഇവിടെ ഒരേപോലെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ ഭാഗത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്ത് ചെയ്യണം, തൊലി നിർബന്ധമായിട്ട് ഇങ്ങനെ കൂടി ചേർന്ന് നിൽക്കണം. അപ്പം ഇങ്ങനെ ടൈറ്റായിട്ട് തന്നെ നമ്മൾ വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ നിൽക്കണം. അതിന് ശേഷം ചെയ്യേണ്ടത് Grafting ടേപ്പാണ്. സാധാരണ ഇത് ഈ കൃഷി ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന ഷോപ്പിൽ നമ്മൾ വാങ്ങുന്ന Grafting ടേപ്പാണ്. അപ്പം അതിൻ്റെ ഒറ്റ ടാപ്പ് എടുത്തതിന് ശേഷം ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇത് നല്ല വലിയും കേട്ടോ. അപ്പം ഇങ്ങനെ വലിച്ചതിന് ശേഷം ഇതെന്ത് ചെയ്യണം, ഇതേമിലേക്ക് ചുറ്റി കൊടുത്താൽ മതി. ഇതിന് മുള്ളുണ്ടെങ്കിൽ മുള്ള് ഫുൾ മുള്ളൊന്നും നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഈ മുള്ളിന്മേലും ഇത് നൈസായതുകൊണ്ട് അത് കീറി കറക്റ്റായിട്ട് മേൽ നിന്നോളും. ഇത് നല്ല ടൈറ്റായിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ ചുറ്റി കൊടുക്കണം. ആ കീറലേക്ക് ഒരു തുള്ളി വെള്ളവും ഇതിൻ്റെ ഉള്ളിലേക്ക് ചേരാൻ പാടില്ല. അപ്പം ഇങ്ങനെ നന്നായിട്ട് തന്നെ വരിഞ്ഞ് ചുറ്റി കൊടുക്കുക. അപ്പം ഇതിൻ്റെ മുകളിൽ ചുറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് നന്നായിട്ട് എന്ത് ചെയ്യണം, ഒന്നിങ്ങനെ വരിഞ്ഞിട്ട് ഇതൊന്ന് കെട്ടി കൊടുത്താൽ മതി. ഇത് ഇതേ ടാപ്പ് ഉപയോഗിച്ച് തന്നെ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു ഒന്നോ രണ്ടോ കെട്ടിട്ട് കഴിഞ്ഞാൽ അതവിടെ ടൈറ്റായിട്ട് നിന്നോളും. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയായാലും മഴവെള്ളം കടക്കാനുള്ള ചാൻസ് ചാൻസ് ഇല്ലാന്ന് തന്നെ പറയാം. അപ്പം ഇങ്ങനെ നിന്നോളൂ ഇത്. ഇനി ഇത് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, നമ്മൾ ഈ ഒരു ഇത് ബഡ് ചെയ്തതുപോലെ ഒരു സിപ്പപ്പിൻ്റെ കവർ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് മൂടി കൊടുത്താൽ മതി. സിപ്പപ്പിൻ്റെ കവറിൽ ആദ്യം വെള്ളമാക്കണം, അതായത് ഹ്യൂമിഡിറ്റി നിലനിർത്താൻ ജലാംശം ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും വേണം. അപ്പം അങ്ങനെ ജലാംശം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്കിത് തളിരയിൽ വരാൻ തുടങ്ങും. ഇപ്പം തന്നെ തളിരയിൽ വന്നിട്ടുണ്ട്. ഇത് റെഡി ആവുമോ ഇല്ലേ എന്നുള്ളത് ഏകദേശം ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഈ ഒരു രൂപത്തിലാണ് ഞാൻ നേരത്തെ തമ്പനിയിൽ കാണിച്ച ചെടിയും ഉണ്ടാക്കിയെടുത്തത്. ഇനി ഇത് റെഡി ആയതിനു ശേഷം ഇതാക്കുന്ന ഇതേപോലെ ഞാൻ വൈറ്റ് ചെയ്തുമ്പോൾ തന്നെ രണ്ട് തളിരയില വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വളർന്നതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു കമ്പ് ഒഴിവാക്കിയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും കളറുള്ളത് ഇവ ചെയ്ത് കൊടുത്താലും റെഡിയാവും. ഒരു ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ മുകളിൽ തന്നെ അടുത്ത ഗ്രാഫ്റ്റിങ്ങും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. ബോഗൺവില്ല ജസ്റ്റ് ഓരോ കളർ കുഴിച്ചിടുന്നതിന് പകരം ഒറ്റ ചെടിമേ തന്നെ ഇങ്ങനെ കമ്പെടുത്ത് കുഴിച്ചിട്ടിട്ട് അതിന് കുറേ തളിരയിൽ വന്നതിന് ശേഷം അയിമേൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും തന്നെ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.